എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ചാണ്. എന്താണ് intermittent fasting? Intermittent fasting ഉപയോഗിച്ച് എങ്ങനെ ബോഡി വെയിറ്റ് കുറക്കാം, അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വിശദമായ വീഡിയോ ആണ് ഇത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ചെല്ലാം. Intermittent fasting എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിശ്ചിത പി സമയത്തിൽ മാത്രം ഭക്ഷണം കഴിക്കുന്ന രീതിയാണ് intermittent fasting. അതായത് നാല് നേരം ഭക്ഷണം കഴിക്കുന്നതിന് പകരം ഒരു സമയത്ത് മാത്രം കഴിച്ച് ബാക്കി സമയം നമ്മൾ വെള്ളം മാത്രം കുടിക്കുന്ന ഒരു രീതിയാണ് intermittent fasting. Intermittent fasting പലതരത്തിലുണ്ട്. മെയിനായിട്ട് ഫോളോ ചെയ്യുന്നത് സിക്സ്റ്റീൻ ഹവേഴ്സ് ഫാസ്റ്റിംഗ്, പിന്നെ എയ്റ്റ് ഹവേഴ്സ് ഫാസ്റ്റിംഗും ഉണ്ട്. സിക്സ്റ്റീൻ ഹവേഴ്സ് ഫാസ്റ്റിംഗ് എന്ന് വെച്ചാൽ പതിനാറ് മണിക്കൂർ ഭക്ഷണം കഴിക്കാതിരിക്കുകയും ബാക്കി എട്ട് മണിക്കൂർ ഭക്ഷണം കഴിക്കുന്ന ഒരു രീതിയാണ് സിക്സ്റ്റീൻ ഹവേഴ്സ് ഫാസ്റ്റിംഗ്. അതായത് പതിനാറ് മണിക്കൂർ നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കില്ല. ആ സമയത്ത് നമുക്ക് വെള്ളം മാത്രമേ കുടിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ കട്ടൻ ചായ കുടിക്കാം, ബ്ലാക്ക് ടീ കുടിക്കാം, പക്ഷേ അതിൽ ഷുഗറും ഒന്നും പാടില്ല. ഇനി നമുക്ക് ഈ പതിനാറ് മണിക്കൂർ എങ്ങനെ സെലക്ട് ചെയ്യാം? അതായത് രാവിലെയാണോ ഈ പതിനാറ് മണിക്കൂർ സെലക്ട് ചെയ്യേണ്ടത്, അതോ രാത്രിയാണോ പകൽ പതിനാറ് മണിക്കൂർ സെലക്ട് ചെയ്യേണ്ടത്? അതെങ്ങനെ സെലക്ട് ചെയ്യാമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. നമുക്ക് രണ്ട് രീതിയിലാണ് ഈ പതിനാറ് മണിക്കൂർ സെലക്ട് ചെയ്യാം. ഒന്നുകിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ലഞ്ച് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ആ രണ്ട് രീതിയാണ് പൊതുവായിട്ടുള്ളത്. അപ്പം രാത്രി പത്ത് മണിക്ക് ഭക്ഷണം കഴിച്ചു. രാത്രി പത്ത് മണിക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം അടുത്ത ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഭക്ഷണമൊന്നും കഴിച്ചില്ല, വെള്ളം മാത്രമാണ് കുടിച്ചത്. വേറൊരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അതിനുശേഷം വൈകിട്ട് ഒരു ആറ് മണിക്ക് ഭക്ഷണം കഴിക്കുക, ഡിന്നർ കഴിക്കുക, കുറച്ച് നേരത്തെ കഴിക്കുക, ലഞ്ച് സ്കിപ്പ് ചെയ്യും. അപ്പോൾ ഇതുവഴി നമുക്ക് പതിനാറ് മണിക്കൂർ കിട്ടും. അതായത് വൈകുന്നേരം ആറ് മുതൽ രാവിലെ പത്ത് മണി വരെ രണ്ട് തവണ മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ intermittent fasting. നമ്മൾ ഈ ഭക്ഷണം കഴിക്കാത്ത ഈ സിക്സ്റ്റീൻ ഹവേഴ്സിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ബോഡി എനർജി സോഴ്സ് തേടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഭക്ഷണമൊന്നും അത് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അപ്പോൾ കലോറീസ് ഒന്നും ഭക്ഷണ ഭക്ഷണമേ കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ അതിൽ അതുകൊണ്ട് കലോറീസ് അതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ അത് നിലവിൽ നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റൊക്കെ അത് ഉപയോഗിക്കും.
നമ്മുടെ ബോഡി ഫങ്ഷൻ ചെയ്യാൻ വേണ്ടി. അങ്ങനെയാണ് നമ്മൾ ഉൾ നിലവിൽ നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റൊക്കെ അത് ബേൺ ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്. പിന്നെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് കൂടാതെ തന്നെ നിങ്ങൾ ഓടുകയും മറ്റ് എക്സസൈസും കൂടെ ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മൾ നിലവിലുള്ള നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റ്സൊക്കെ ബേൺ ചെയ്യാൻ സാധിക്കൂ. ഭക്ഷണ രീതി രീതി അതാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്. അത് കൂടാതെ നമുക്ക് എക്സസൈസും കൂടി ചെയ്യണം. ഞാൻ മൂന്ന് മാസം മുമ്പ് ഏകദേശം നയൻറ്റി ടു വെയിറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ സുഹൃത്താണ് ഇങ്ങനെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ആദ്യം ഞാൻ വളരെ മടി പിടിച്ചു. കാരണം രണ്ട് പതിനാറ് മണിക്കൂർ കഴിക്കാതിരിക്കുക, അതൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. പിന്നീട് എനിക്ക് തന്നെ തോന്നി ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയാൽ എന്താന്ന്. അപ്പോൾ അതിന് ഞാൻ സാധാരണഗതിയിൽ വളരെ വൈകിട്ടാണ് എഴുന്നേൽക്കാറ്, ഒരു പത്ത് മണിയൊക്കെ ആവും. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, എന്നാൽ പിന്നെ പത്ത് മണിക്ക് ഭക്ഷണം കഴിക്കുന്നത് വിട്ടിട്ട് ഒരു ഒരു മണി വരെയെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു പതിനാറ് മണിക്കൂറിലേക്ക് കടന്നത്. അതായത് ഒരു മൂന്ന് മണിക്കൂർ മാത്രമല്ലേ വെയിറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്ത് ഒരു മണിക്ക് ഞാൻ കഴിച്ചു. അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ അതൊരു രണ്ട് മണി വരെ കൊണ്ടുപോയി. ആദ്യത്തെ ആഴ്ചയൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മൾ സ്ഥിരം കഴിക്കാറുള്ള സമയത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാതെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഭയങ്കര ക്ഷീണമൊക്കെ തോന്നും, വിശപ്പ് കൂടും. വളരെ ബുദ്ധിമുട്ടായിരുന്നു ആദ്യത്തെ ഒരാഴ്ച. ആ ഒരു ആഴ്ച നമ്മൾ എങ്ങനെയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും പതിനാറ് മണിക്കൂർ കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഓട്ടോമാറ്റിക്കലായിട്ട് ആ രീതിയിലേക്ക് മാറും. പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ആ വിശപ്പൊന്നും വരത്തില്ല. പതിനാറ് മണിക്കൂർ അവസാനിക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കാൻ പോകുമ്പോൾ നമുക്ക് വിശപ്പ് ഭയങ്കര അധികമായിരിക്കും. നമുക്ക് കാണുന്ന ഭക്ഷണമൊക്കെ വാരി വലിച്ച് കഴിക്കാനുള്ള ടെൻഡൻസിറ്റി കൂടും. അപ്പോൾ ആ സമയത്ത് നമ്മൾ വാരി വലിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഫാസ്റ്റിംഗ് ചെയ്യുന്നതിൽ അർത്ഥമില്ലാതെ. കാരണം നിങ്ങൾ പതിനാറ് മണിക്കൂർ ഭക്ഷണം കഴിക്കാതിരിക്കുന്നു, അത് ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന ഫുഡൊക്കെ അമിതമായി കഴിക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? വീണ്ടും തടി ഒരിക്കലും കുറയാൻ പോകുന്നില്ല. വീണ്ടും നമ്മുടെ ബോ അത് മാത്രമല്ല, നമ്മ ആ ശരീരത്തിന് ദോഷം ചെയ്യും. അപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ രണ്ട് നേരം ഭക്ഷണം കഴിക്കുമ്പോൾ ആ രണ്ട് നേരം മിനിമം ഫുഡ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, ബോഡിക്ക് ആവശ്യമുള്ള ഫുഡ്. പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ നമ്മൾ ഈ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കണം. ഒന്ന് റൈസ്, രണ്ടാമത് ഷുഗർ. ഈ രണ്ട് സംഗതിയും നമ്മൾ നമ്മുടെ മീ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കിയേ മതിയാവൂ. കാരണം ഈ രണ്ട് സംഗതിയാണ് നമ്മുടെ ബോഡിയിൽ വെയിറ്റ് കൂട്ടുന്നത്, കൊളസ്ട്രോൾ കൂട്ടുന്നത്, വേറൊന്നുമല്ല. പിന്നെ ഏറ്റവും വലിയ ഡേഞ്ചർ ഷുഗറാണ്. നമ്മുടെ ചായയിലും എല്ലാത്തിലും, ചായ മുതൽ ഫ്രൂട്ട് ജ്യൂസിലായാലും ശരി, എല്ലാത്തിലും ഷുഗർ ഇല്ലാത്ത ഒരു ദിവസം നമുക്കില്ല.
ഈ രണ്ട് കാര്യങ്ങൾ intermittent fasting ചെയ്യുമ്പോൾ ഒഴിവാക്കണം. എന്നാൽ മാത്രമേ നമ്മൾ intermittent fasting ചെയ്യുന്നതുകൊണ്ട് ഗുണമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്ന ഇതൊക്കെ വേസ്റ്റായി പോകും. കാരണം നമ്മൾ നമ്മൾ ചോറ് കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും ആ കൊളസ്ട്രോൾ തിരിച്ച് ബോഡിയിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മളത് നമ്മളത് ബേൺ ഔട്ട് ചെയ്യുമ്പോൾ തിരിച്ചത് കൊണ്ടുവരാൻ പാടില്ല. ഞാനൊരു മൂന്ന് മാസം മുമ്പാണ് intermittent fasting തുടങ്ങിയത്. അന്നെൻ്റെ വെയിറ്റ് ഒരു നയൻറ്റി ടു സംതിങ് ആയിരുന്നു. ഈ മൂന്ന് മാസം കൊണ്ടാണ് ഞാൻ എൻ്റെ വെയിറ്റ് സെവൻറ്റി ടൂവിലേക്ക് ആക്കിയത്. ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ നമ്മൾ സഹിക്കണം. അതായത് നമ്മൾ ഞാൻ പറയുന്ന പോലെ അത്ര എളുപ്പമല്ല. അതൊരു സംഘ അതൊരു ഭയങ്കരമാണ്. നമ്മൾ നമ്മളതിൽ ഫോക്കസ് ചെയ്ത് നമ്മൾ ഡിറ്റർമിൻ ആയിരിക്കണം, ഇതെന്തായാലും നമ്മളിത് കുറച്ചിരിക്കും. അപ്പോൾ ആ ഒരു നമ്മുടെ ഒരു ശപഥം എടുത്തിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കിതൊരു ത്രീ മന്ത്സ് കൊണ്ട് ഇത് വിജയിക്കാൻ പറ്റൂ. അത് അവനവൻ തന്നെ വിചാരിക്കണം, വേറെ ആര് പറഞ്ഞിട്ടും കാര്യമില്ല. വളരെ ബുദ്ധിമുട്ടാണ്, പക്ഷേ സാധിക്കും. നോൺ വെജൊക്കെ കഴിക്കാം, അതുകൊണ്ട് ഒരു ഒരു കാരണവശാലും കലോറി കൂടില്ല. അതൊരു വലിയ ഒരു ഷോക്കിംഗ് ആയിരുന്നു എനിക്ക്. ഇപ്പം ഞാൻ കരുതിയിരിക്കുന്നത് ഈ ചിക്കനും മട്ടനും ഒക്കെ ഇതൊക്കെ ചിക്കനൊക്കെ കഴിച്ചുകൊണ്ടാണ് നമ്മുടെ വെയിറ്റ് കൂടിയത്. അല്ല, ചോറാണ് നമ്മുടെ വെയിറ്റ് കൂട്ടിയത് ശരിക്കും. പിന്നെ ഈ പറയുന്ന മധുരം, അല്ലാതെ ചിക്കനും മീനുമല്ല. ഈ കാരണം ചിക്കനും മീനൊക്കെ പ്രോട്ടീൻസാണ്, അത് ഒരിക്കലും വെയിറ്റ് കൂട്ടില്ല, അത് ഒരിക്കലും കലോറി കൂട്ടില്ല. ഞാൻ ചെയ്ത മാർഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം റൈസില്ല കഴിച്ചിട്ട് അതിൻ്റെ പകരം ചപ്പാത്തി, ദോശ അതൊക്കെ കഴിച്ചു. കറി നമുക്കിഷ്ടം പോലെ കഴിക്കാം, കാരണം അത് അത് ലിക്വിഡാണ്. അതൊരിക്കലും ഫാ കാർബോ എന്താ പറയുക കാർബോഹൈഡ്രേറ്റ്സും ഫാറ്റൊന്നും പ്രൊഡ്യൂസ് ചെയ്യില്ല. നമുക്കിഷ്ടം പോലെ ലിക്വിഡ് നമുക്ക് കുടിക്കാം. പക്ഷെ മെയിൻ ഡിഷ് കഴിയുന്നത്ര കുറക്കാം. അതായത് മെയിൻ ഡിഷ് എന്ന് ഞാൻ പറയുന്നത് ഈ റൈസ് അല്ലെങ്കിൽ ചപ്പാത്തി അല്ലെങ്കിൽ ദോശ, ഇതിൻ്റെ ഐറ്റംസ് കുറക്കാം. അതാണ് നമ്മുടെ ഈ കാ കലോറീസ് കൂട്ടുന്നത്. ബാക്കി കറി നമുക്കിഷ്ടം പോലെ കഴിക്കാം, മീൻ കഴിക്കാം, മുട്ട കഴിക്കാം, ചിക്കൻ കഴിക്കാം, അതൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ധാരാളം വെജിറ്റബിൾസ് കഴിക്കാം, അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും സംശയമുണ്ടോ, അയ്യോ ചോറൊക്കെ കൊഴിച്ച് നമ്മുടെ ബോഡി വീക്കാവൂലേ? ഒരിക്കലുമില്ല. നമ്മളതിന് പകരമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഫ്രൂ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കാം, വെജിറ്റബിൾസ് കഴിക്കാം, ചിക്കനൊക്കെ കഴിക്കാം, അതൊന്നും കുഴപ്പമില്ല. പ്രോട്ടീൻസ്, എന്തിലാണ് പ്രോട്ടീൻസ് ഉള്ളത്, ആ പ്രോട്ടീൻസ് ഉള്ള ഫുഡൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. അതുകൊണ്ട് വീക്ക് വീക്കൊന്നും ഒരിക്കലും ആവില്ല. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം. ഈ അതാണ് ഏറ്റവും പ്രധാനം. പതിനാറ് മണിക്കൂർ ഫാസ്റ്റിങ് ചെയ്യുമ്പോൾ മാക്സിമം വെള്ളം കുടിക്കണം. കാരണം വെള്ളം വെള്ളത്തിലൂടെയാണ് നമ്മൾ ഈ പറയുന്ന കലോറീസും ഫാറ്റൊക്കെ ഒഴുകി പോവുക.
അതാണ് എൻ്റെ ടെക്നിക്ക്. Intermittent fasting ബോ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മളെ ബോഡി തന്നെ ഒന്ന് റിജുവിനേറ്റ് ചെയ്യും. അതായത് സെൽസൊക്കെ പ്യൂരിഫൈ ചെയ്യും, പുതിയ സെൽസൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട്, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഡോക്ടർമാർ പലതും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാം. ഇങ്ങനെയാണ് നമുക്ക് intermittent fasting ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. എന്തെങ്കിലും സജഷനോ കമൻസോ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അയക്കാം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരാം.